അമ്പലങ്ങളിലോ ഉത്സവങ്ങളിലോ ഒക്കെ തന്നെയും പുറത്തുള്ള നടിമാരെ നടന്മാരെയും കാണുമ്പോൾ പ്രേക്ഷകർക്കൊരു സന്തോഷം തോന്നാറുണ്ട്. അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റഗ്രാം ഫോട്ടോഗ്രാഫർ പങ്കുവച്ചൊരു ചിത്രം വളരെയധികം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറി. പിന്നീടാണ് അതാരാണെന്ന് പ്രേക്ഷകരെല്ലാവരും തിരിച്ചറിഞ്ഞത്. കളഭമഴ, സലാല മൊബൈൽസ് എന്നീ സിനിമകളിൽ അഭിനയിച്ച ഒരു താരമായ സയന കൃഷ്ണയാണ് അതെന്ന് പ്രേക്ഷകർ അറിഞ്ഞപ്പോൾ ശരിക്കും അവരുടെ കാര്യങ്ങളെല്ലാം അവർ വെളിപ്പെടുത്തുകയായിരുന്നു. ഒരു നടി എന്നതിനേക്കാൾ ഉപരി താനൊരു നർത്തകിയാണ് എന്ന് തന്നെയാണ് സയന വെളിപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്തു. ആരാധകർക്കത് വേഗം ഇഷ്ടപ്പെടുകയും ചെയ്തു. പ്രശസ്ത സീരിയൽ താരം കൂടിയാണ് സയന. ഒരുപാട് സീരിയലിൽ അഭിനയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതയാണ് താരം. സോഷ്യൽ മീഡിയയിൽ തന്നെ സയനയെക്കുറിച്ചുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകരുടെ അടുത്ത് തന്നെ എത്താറുണ്ട്. ആരാധകർ തന്നെ എല്ലായ്പ്പോഴും ഏറ്റെടുക്കുന്ന ഒരു താരമാണ് ശരിക്കും പറഞ്ഞാൽ സയന. സയനയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് വൈറലാകുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ ഹൃദയം തന്നെ എപ്പോഴും എടുക്കാറുണ്ട്. സയന പങ്കുവയ്ക്കുന്ന ഓരോ ചിത്രങ്ങളും പ്രേക്ഷക പ്രീതി നേടിക്കൊണ്ട് തന്നെയാണ് മുൻപിലേക്ക് പോകാറുള്ളത്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ എടുക്കുന്ന താരമായി തന്നെ സയന വേഗം മാറുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാം. താരത്തിൻ്റെ വാർത്തകളിലൂടെ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഇതുപോലെയുള്ള വാർത്തകളൊക്കെ പ്രേക്ഷകർ എല്ലായ്പ്പോഴും ഏറ്റെടുക്കാറുണ്ട്. നിരവധി സീരിയലുകളിലുണ്ടെങ്കിലും ഏറ്റവും ഒടുവിൽ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ നിങ്ങളുടെ സ്വന്തം സീ കേരളത്തിലെ തന്നെ സ്വാതി നക്ഷത്രം ചോതി എന്ന സീരിയലിലാണ് കൂടുതൽ പ്രേക്ഷകരും ഏറ്റെടുത്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുത്തിട്ടുമുണ്ട് എന്ന് തന്നെ പറയാം. നിരവധി പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. നന്നായി ഡാൻസ് ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിത് അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ഇത്രയും നല്ലൊരു നർത്തകിയാണെന്ന് നിങ്ങൾക്കറിയേയില്ലായിരുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും വിശദമായി തന്നെ പറയുകയായിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ ഇപ്പോൾ വളരെയധികം വൈറലായി മാറുന്നുണ്ട്. Sayana krishna എന്ന അക്കൗണ്ടിലൂടെ തന്നെയാണിത് ടാഗ് ചെയ്തെത്തുന്നതിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നത്. നൃത്തം ഒരാളുടെ ഉല്ലാസബഹുലമായ ജീവ ചൈതന്യത്തിൻ്റെ ഒരു ബാഹ്യ പ്രവാഹമാണ് എന്ന് തന്നെ പറയാം. ലയതാള ചലനവിസ്മയം തീർക്കുന്ന ഒരു അതുല്യ കലാരൂപം, താളത്തിനനുസരിച്ച് ഭാവവും മുദ്രകളും സമന്വയിപ്പിക്കുന്ന നയന മനോഹര നിമിഷങ്ങൾ പിറക്കുന്ന സുന്ദര കലാകാരി കൂട്ടുകാരി എന്നാണ് സെയിലർ ബോ രാഹുൽ എന്ന അക്കൗണ്ടിലൂടെ ഇപ്പോൾ സയന കൃഷ്ണയെ ടാഗ് ചെയ്തുകൊണ്ട് എത്തുന്നത്. നിരവധി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരമായി തന്നെ ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്. Apoorvaragam എന്ന സീരിയലിലും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായ ഒരു താരം തന്നെയായിരുന്നു. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അപൂർവരാഗത്തിലൂടെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സായന പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയത്. അതിലൂടെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇപ്പോൾ സായനയുടെ ഈ പുതിയ വിശേഷം കൂടി മാറുന്നുണ്ട്. നിരവധി താരങ്ങളോടൊപ്പം ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും ഈ നൃത്തം ചെയ്യുന്ന ചിത്രമാണ് പ്രേക്ഷകർ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ എടുത്തത്. കാരണം ഇത്രമാത്രം നന്നായി നൃത്തം ചെയ്യുമെന്നും സായനയ്ക്ക് ഇത്രയും നല്ല കഴിവുള്ള ഒരു കുട്ടിയാണെന്നും അധികം പ്രേക്ഷകർക്ക് അറിയില്ലായിരുന്നു. നൃത്തം നന്നായി ചെയ്യുന്നൊരു കുട്ടിയായതുകൊണ്ടുള്ളൊരു ബഹുമാനമാണെന്നും പ്രേക്ഷകർ പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.